ശിവന്റെ ഭാര്യ ആരാണ്? പറ, നിങ്ങൾ പറ.
അന്യന്റെ ഭാര്യയെ കുറിച്ച് ഞാൻ ചിന്തിക്കാറേ ഇല്ല സാർ.
പാർവതി അല്ലേ? ഈ പാർവതിയുടെ അവതാരമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഈ ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞാൽ ശിവന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുന്നു, അതുപോലെ പെരുമാറുന്നു.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
അവിഹിതം, ഇൻഫെഡലിറ്റി.
ആളിങ്ങനെ ഓരോ ദിവസം കളർ മാറുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പച്ചയായിരിക്കും, ചിലപ്പോൾ ചുവപ്പായിരിക്കും, ചിലപ്പോൾ കറുപ്പായിരിക്കും.
നല്ല കളർഫുള്ള് കളിയായിരിക്കൂടാ.
നമുക്കെന്തായാലും വിളിക്ക് അകത്തുണ്ടെന്ന് തോന്നുന്നു. അമ്മേ,
അമ്മ അമ്മ അമ്മോ.
അമ്മേ,
വിളി കേൾക്കരുത് ആളെങ്കിർക്ക്.
ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജിയമ്മ അല്ലേ അമ്മേ?
ശിവൻ വിജി.
പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ.
എന്തായാലും ഉള്ള പേര് കൊള്ളാം.
നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ.
എന്താ എന്താ എന്താ?
ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണ്.
നല്ല ചേർച്ചയുണ്ടല്ലേ?
ചേർച്ച നിനക്ക് മാത്രമല്ല, എന്ന് പറഞ്ഞാലും ചേരും.
ശിവൻ വിജി
ഇതാണ് ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മപത്നി.
ഇങ്ങോട്ട് അടുത്ത് വാ മുത്തേ, ഇക്കാന്റെ അടുത്ത് വാ.
അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് vijisivan.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ. വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും.
ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്. ഇന്ന് പേര് കളറാണമ്മേ?
ചുമല. ഓ ചുമല.
രാവിലെ സ്വർണത്തിന്റെ കളറായിരുന്നു.
നല്ല മൈദമാവില് മഞ്ഞപ്പൊടി കുറുക്കിയ കളർ.
ഇന്നിപ്പോ ഇച്ചിരി കളർ മാറി മാറി വരുന്നു.
ചുമല കണ്ട പച്ച, പച്ച കണ്ട നീല, ഓറഞ്ച് കണ്ട സബർജില്ലേ.
അപ്പൊ ഇന്ന് രാവിലെ വേറെ ഏതോ കളറായിരുന്നു. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു അതിശയം നടന്ന്.
ഇന്ന് ഞാൻ കാണിച്ചു തരാം. തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
കളർ സ്വർണ്ണമായി.
ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന
വിജി.
എല്ലാ കളറും വരും.
എല്ലാം നീല വരും, കറുപ്പ് വരും.
എന്നതാടാ ഇത്, മഴവില്ലോ?
അത് കയ്യിലും കുത്തിയിട്ടുണ്ടല്ലോ.
നിങ്ങളെ ലവറിനോട് ഭയങ്കര സ്നേഹമുണ്ട്. എന്താ കണ്ടില്ലേ?
ശിവൻ വിജി.
ആത്മാർത്ഥ പ്രണയമാ. ആത്മാർത്ഥത കൂടുതലല്ലേ? Plus Ananthu plus Bijoy plus Subhash.
നീ അർത്ഥനാഥമാന്ന് പറഞ്ഞു ജ്യോതിഷ്യര്.
പാമ്പ് തന്നെ
രണ്ടുപേരും പ്രവേശിക്കാമെങ്കിൽ ഞാൻ ഇത്രയും കാണും.
ഇത്ര വണ്ണം വെക്കും, ശരീരം മാറും.
ശരീരം മാറും.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വേണേ.
ഈ കൈയെല്ലാം ഇത്രയാവും.
ആരാണവൻ?
അറിയില്ല. ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്. കണ്ടില്ലേ, നെഞ്ചൊക്കെ ഇട്ടുണ്ടായിരുന്നു.
അപ്പൊ ശിവൻ ഇങ്ങനെ കനിഞ്ഞ അരുളി ജീവിക്കും.
ഭയങ്കര സ്നേഹം.
പ്രേമത്തിലെ നിങ്ങള്?
പ്രേതമേ, പ്രിയതമേ, ചേട്ടന്റെ മനസ്സൊരു മണിപ്പേഴ്സ് തുറന്ന പോലെയാ. സത്യം പറഞ്ഞാ ഞാൻ I love you.
സ്നേഹം. എനിക്ക് പ്രേമമില്ലായിരുന്നു കേട്ടോ, പ്രണയമില്ലായിരുന്നു.
ആദ്യം പ്രേമം പറഞ്ഞാരാ?
പ്രേമം ദിവ്യമാണ്.
അനശ്വരമാണ്. അത് വാക്കിലും മധുരത്തിലും ഒക്കാനുള്ളതല്ല.
ആദ്യം അച്ഛനാ വിളിച്ചോണ്ട്?
ഞാൻ 9 വയസ്സ് തൊട്ട് അച്ഛനെന്നാ വിളിച്ചത്.
നിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ഛാന്ന് വിളിക്ക്.
അച്ഛാ അച്ഛാ.
ചേട്ടൻ മരിച്ചതിന് ശേഷം 2017
അവരെ കണ്ട അച്ഛനും മകനുമാന്ന് തോന്നൂല.
വൃശ്ചിക മാസത്തിൽ വന്നാണ് എന്നെ സീമന്തരേഖയിൽ സിന്ദൂരം വെച്ച്
ഇവിടെ കുങ്കുമവും ചേർത്തിട്ട് പോയി.
ഞാൻ കിട്ടിക്കോളാം.
നമ്പർ
അത് കുഴപ്പമില്ല, അത് കുഴപ്പമുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ കിട്ടിക്കോളാം.
ചാർത്തിയിട്ട് നീ ഇനി എന്നെ അച്ഛാന്ന് വിളിക്കരുത്,
ഇനി എന്റെ പ്രിയൻ,
നീ എന്റെ പ്രിയതമ്മയാണെന്ന് പറഞ്ഞു.
എന്റെ കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
എന്നിട്ട്
ഗ്രാമം മുഴുവൻ വിജയമ്മ ശരിക്കും പറഞ്ഞ നല്ല രൂപത്തിൽ കണ്ടിട്ടില്ല.
അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല. ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും. ഞാൻ ഭദ്രകാളിയാ.
പിന്നെ ജ്ഞാനികളെല്ലാം കാണുമ്പം തിരുവണ്ണാമലയിൽ വന്ന് എനിക്ക് സല്യൂട്ട് അടിക്കും.
അടിക്കും.
ഞാൻ വരണോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാ മതി.
ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ജീവിച്ചാൽ മതിയോ ശിവന്റെ ഭാര്യയ്ക്ക്? വലിയൊരു കൊട്ടാരത്തിൽ
അങ്ങനെ ആക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
വടക്കേ പോയില്ലേ 500 പറ കണ്ടോ, എന്റെ പേരിൽ എഴുതി തരട്ടെ?
വേണ്ട.
പിന്നെ എന്താ വേണ്ടേ? 10 കൊമ്പനാനെ തരട്ടെ?
സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ കേൾക്കുന്നുണ്ടോ?
എനിക്ക് കാത് ശിവന്റേതായി കഴിഞ്ഞ് കണ്ണ് ഈ മുക്കോടി ദേവറുകളെയും കണ്ടു.
ഒരു ശബ്ദം കേട്ടില്ലേ?
ഇല്ല.
ഒരു ടീ കപ്പും 2 വെട്ട് ഗ്ലാസും അവിടെ പൊട്ടിയിട്ടുണ്ട്.
ഞാൻ കേട്ടില്ല.
ഞാൻ കേട്ടു.
ഓ, ഈ സാറിന്റെ ഒരു ചെവി.
അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു.
കള്ളപ്പന്നി.
അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി. കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്ന എന്തൊരു വെയിറ്റാന്ന്.
സുന്ദരനാണോ?
കണ്ണ് ഭയങ്കര കണ്ണാ കേട്ടോ. ചിരി ചിരി മയക്കും.
നീങ്ക ரொம்ப romantic. Yes, I mean it.
ആണല്ലേ?
ചിരി ആ മന്ദസ്മിതത്തിൽ മയങ്ങാത്തവർ.
കാതൽ പടം, കാതൽ പടം. അപ്പടി ഒരു പടം இருக்கா?
പടമല്ലടാ മണം.
ചില സമയത്ത് കണ്ടില്ലെങ്കിൽ, ഉറക്കത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ പേടിക്കും.
ശിവ
ശിവനല്ല വാസു, വടിവാള് വാസു.
പരമശിവ ആശീർവാദം താരം.
പാമ്പ് ഇവിടെ കോടിയെടുക്കൽ കൊത്തിട്ട് അവസാനം എന്റെ പടത്തേക്ക് വരരുത്.
അയ്യോ എന്നെ വിട്ടു പോയി വന്നു. അതുകൊണ്ട് ഇപ്പൊ മേലോട്ട് നോക്കിയാ ഇതോ ലിംഗേശ്വരനായിട്ട് നിൽക്കുന്നു ലിംഗം.
ചെറിയൊരു ലിംഗം പോലെ ഉണ്ട് കേട്ടോ.
ഞാൻ ഉദ്ദേശിച്ചതാണ് അങ്ങനെ പറഞ്ഞത്.
ഇടാൻ പറഞ്ഞിട്ടതാണ്.
മൂക്കുത്തിയോ? ഓ, നിർബന്ധക്കാരൻ. എപ്പോഴും ഭാര്യ സുന്ദരനായിട്ട് നടക്കണുള്ള വാശിയല്ലേ?
അല്ല, നമ്മൾ അനക്ക് ഒരു കുറവും വരുത്തൂല. ഈ പത്തരമാറ്റ് തങ്കത്തിനെ ഞമ്മക്ക് കിട്ടിയാൽ ചിലർക്ക് കണ്ണു കടിയുണ്ട്.
ആയിരത്തിലൊന്നും അല്ല, ലക്ഷക്കണക്കിന് ഒരാൾക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യം.
കോടിയിൽ
കോടിയില്ല, കോടി തന്നെ ആർക്കും കിട്ടില്ല. ആകപ്പാടെ കിട്ടിയേക്കുന്ന ഒരേ ഒരാളാരാ?
ശിവൻ വിജി.
ശരിക്കും ഇഷ്ടാ പ്രേമം, ലവ്, കാതൽ, മൊഹബത്ത്, പ്യാർ.
ഈ ഭൂമിയിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളും കാണിക്കാൻ വേണ്ടി ശിവൻ വിജയ് ഈ ഭൂമിയിൽ തന്നെ കാണും അല്ലേ?
എന്റെ ശിവനേ.
ട്രാവൽ ബാഗ് എടുത്തോണ്ട് നിൽക്കുക. അന്നേരം വന്ന് പറഞ്ഞു, എവിടെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നതെന്ന് ചോദിച്ചു. എനിക്കറിയാം നിന്നെ എപ്പോ കൊണ്ടുപോകണമെന്ന്.
എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക.
കേരളം പ്രിയന് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക.
ആഞ്ജനേയ സ്വാമി.
കേരളം സ്വർഗമായിരുന്നു.
സ്വർഗത്തിൽ
സ്വന്തം നാട്.
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
ഇപ്പൊ അതാ പറയാൻ തന്നെ ഇഷ്ടമായിട്ട് പോയി.
ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധമൊന്ന് ആസ്വദിക്കട്ടെ.
ഇവന്മാർക്ക് കുറെ രാഷ്ട്രീയക്കാരന്മാരെല്ലാം നശിപ്പിച്ചമ്മേ.
രാഷ്ട്രീയക്കാരന്മാരെല്ലാം നശിപ്പിച്ച്, കള്ളന്മാർ, ഒന്നാം നമ്പർ കള്ളന്മാര്.
അമ്മ ഇടയ്ക്ക് പറയോ, ശിവൻ ചേട്ടാ ഇതുപോലെ കേരളത്തിലെ കാര്യം പരിഗണിക്കുന്ന ചെവി കൊത്തു പെട്ടെന്ന്.
പറയത്തില്ല, ഒന്നും പറയത്തില്ല, മൗനമായിരിക്കും.
വേണ്ട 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 വേണ്ട, ആ ഇടപാടേ ശരിയാവില്ല.
പറയുന്ന ഇഷ്ടമുള്ള വിഷയം എന്തോ
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
ബെഡ്റൂം രഹസ്യം ആർക്കും, ബെഡ്റൂം രഹസ്യം ആർക്കും പറയുമെന്ന് പറഞ്ഞു.
തൽക്കാലം ഇതാരോടും പറയണ്ട.
എന്നാലും അച്ഛൻ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അയ്യോ,
നിന്നെ വിട്ട് ഞാൻ പോകുന്നു പറഞ്ഞു.
അയ്യോ, നാണം നാണം നാണം. എന്റെ ദൈവം, ബെഡ്റൂമിൽ ബെഡ്റൂം രഹസ്യം ഉണ്ടോ നിങ്ങൾക്കിടയിൽ?
രഹസ്യം പറയരുതെന്ന്. ഞാൻ 100%.
അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. പിന്നാമ്പുറത്ത് ജനലിൽ ചെറിയൊരു ഓട്ടയുണ്ട്.
ശിവൻ ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ വരുന്ന കാര്യം അമ്മയ്ക്ക് പ്രവചനമായിട്ട് കിട്ടിയായിരുന്നോ?
2013 ഇയാളെ എങ്ങനെ കണ്ട്?
എന്നെ ഈ രൂപത്തിൽ കണ്ടോ?
ഈ രൂപത്തിൽ കണ്ട്.
ഈ 2013 ഞാൻ
കണ്ടത് ഇന്നിപ്പോ 13 വർഷം കഴിഞ്ഞ് ഈ രൂപ ഇയാള് തന്നെ.
ഈ രൂപത്തിൽ കണ്ടോ?
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
തൃശ്ശൂലം കണ്ടോ?
കാണിച്ചോട്.
തൃശ്ശൂലം.
ഇതാണ് അന്നദാന രേഖ. ഞാൻ എന്താ കാക്കാനില്ല.
പിന്നെ വേറെ എന്തെങ്കിലും കാണാൻ പറ്റുമോ?
ലിംഗം. ലിംഗം
ലിംഗം എന്തി? ലിംഗം കാണണ്ടത് എനിക്ക് നോട്ടെ.
ലിംഗം, എനിക്ക് ലിംഗത്തിനോട് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടത്.
കഴിഞ്ഞ മാസം ഒരു സ്വപ്നം കണ്ടു, ഒരു ഭൂമിക്ക് അടിയിൽ നിന്ന് ലിംഗം മേലോട്ട് വരുന്നു.
ശിവൻ വിജി എന്ന് പറയുന്ന ദൈവത്തെ നിങ്ങൾക്ക് വേണ്ടി വിടുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
ഇതിന് പ്രത്യുപകാരമായി ചേട്ടൻ എനിക്കൊന്ന് കാണണം. ഞാൻ അടുത്ത ആഴ്ച വരാം, ഒന്ന് എളുപ്പിക്കാനാ.
ഇനി ഈ വക സെറ്റപ്പുകൾ കിട്ടാനുണ്ടാവോ?
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?